Tamil cinema ലോകത്തെ ആക്ഷൻ ഹീറോയാണ് arjun sarja. മലയാളത്തിലുൾപ്പെടെ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും സജീവമാണ് താരം. ഇപ്പോൾ കൂടുതലും വില്ലൻ വേഷങ്ങളിലാണ് തിളങ്ങുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു താരത്തിന്റെ മൂത്ത മകളുടെ വിവാഹം. നടൻ രാമയ്യയുടെ മകൻ ഉമാപതി രാമയ്യയുമായുള്ള വിവാഹ ഫോട്ടോയുടെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ ചേച്ചിയുടെ വിവാഹത്തിന് പിന്നാലെ അനിയത്തിയുടെയും. അർജുന്റെ രണ്ടാമത്തെ മകൾ anjanaയുടെ വിവാഹ നിശ്ചയം ഇറ്റലിയിൽ വച്ചാണ് നടന്നത്. നിശ്ചയത്തിന്റെ ഫോട്ടോകൾ പങ്കുവച്ച് arjun sarja ഇൻസ്റ്റഗ്രാമിലെത്തി. എന്റെ രാജകുമാരി anjana ഉടനെ രാജ്ഞിയാവും. രണ്ടാമത്തെ മകൻ ഇസയ്യയ്ക്ക് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസം, അർജുൻ പറഞ്ഞു. സമയം വളരെ പെട്ടെന്ന് കടന്നുപോകുന്നത് പോലെ ഇപ്പോൾ തോന്നുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാം നല്ലതായി ഭവിക്കട്ടെ എന്നാശംസിക്കുന്നു. സ്നേഹം മാത്രം, ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് അർജുൻ പറഞ്ഞു. ഇസയ്യ എന്നാണ് anjanaയുടെ ഭാവി വരന്റെ പേര്. വിദേശിയാണ്. പതിമൂന്ന് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹത്തിലേക്ക് കടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വളരെ സിമ്പിളായി നടന്ന വിവാഹ നിശ്ചയത്തിൽ arjun sarjaയും ഭാര്യ നിവേദിതയും മകൾ ഐശ്വര്യയും മരുമകൻ ഉമാപതിയും പങ്കെടുത്തു. വളരെ ഇന്റിമേറ്റ് ചടങ്ങായിരുന്നു എന്ന് ചിത്രങ്ങളിൽ വ്യക്തം.